ലാവ്ലിൻ കേസിൽ സാങ്കേതികമായി അദ്ദേഹം പ്രതിയല്ല.
ഉം.
അദ്ദേഹത്തിനെ പ്രതിയാക്കിയതിനെതിരായിട്ടുള്ള അപ്പീലാണ് സുപ്രീം കോടതിയിൽ കിടക്കുന്നത്.
ഉം.
പക്ഷേ ഇവിടെ അതല്ല.
അതെ, ഓക്കെ.
ഇവിടെ വളരെ കൃത്യമാണ് ഇയാളുടെ മകളുടെ ഇൻവോൾവ്മെൻറ്റ്. ഇപ്പം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൽ തന്നെ അവർ സി എം ആർ എൽ നടത്തിയ ഒരു റെയ്ഡിലാണ് ഇവർ ഈ നടത്തിയ അനധികൃതമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചിട്ടുള്ള രേഖകൾ കിട്ടുന്നത്.
ഉം, ഉം.
അപ്പം അവർ നടത്തിയിട്ടുള്ള ഒരു റെയ്ഡിലൂടെ ഇതിൻ്റെ രേഖകൾ പിടിച്ചെടുക്കുന്നു. റെയ്ഡിലൂടെ പിടിച്ചെടുക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവരത് മറച്ചു വെക്കാൻ ശ്രമിച്ചതാണ് ആ കരാർ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സ്വാഭാവികമായും അവർ എന്തുകൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ള വിഷയം ഇവിടെ വരുന്നു. കാരണം ഇത് സെറ്റിൽമെൻറ്റിന് കൊണ്ടുപോയ പിന്നെ തുകയുടെ കൂട്ടത്തിൽ ഈ തുക കൂട്ടിയിട്ടില്ല.
ഓക്കെ. ഉം.
സ്വാഭാവികമായും സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്ന തുകയുടെ കൂട്ടത്തിൽ ഇത് കൂട്ടിയിരുന്നുവെങ്കിൽ ഇത് ഇത്രയും ദുരൂഹമാവില്ലായിരുന്നു.
ഉം.
പക്ഷേ അവിടെ റെയ്ഡ് നടത്തുന്നു, ആ റെയ്ഡിലൂടെ ഇത് പിടിക്കുന്നു. ആ റെയ്ഡിലൂടെ പിടിച്ചതിന് ശേഷം പിന്നീട് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദുരൂഹമാണ്. ഒന്ന്, ഇവർക്ക് സ്വന്തമായി തന്നെ പണം കൊടുത്തിരിക്കുന്നു. ഇവരുടെ കമ്പനിക്ക് പണം കൊടുത്തിരിക്കുന്നതിനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സേവനം കൊടുക്കുന്നു പറഞ്ഞ്. ആ സേവനം കൊടുത്തിട്ടില്ല എന്ന് ആ കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ മൊഴി കൊടുക്കുന്നു. ഇനി അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെയല്ല, ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ശശിധരൻ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഇവർ ഇവർ പിന്നെ പറഞ്ഞ സേവനം ഇവർ കൊടുത്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി വലിയൊരു ഗുരുതരമായൊരു വിഷയം S F I O പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇതൊരു പ്രൈവറ്റ് കമ്പനി ആണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതിൽ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഓഹരി ഉടമാവകാശം Kerala state industrial development കോർപ്പറേഷനുണ്ട്
ഓക്കെ.
എന്ന് പറയുമ്പോൾ സർക്കാരിന് സ്റ്റേക്ക് ഉള്ളതാണ് ഈ കമ്പനി, നമ്പർ വൺ. രണ്ട്, സർക്കാരിന് സ്റ്റേക്കുള്ള കമ്പനി എന്ന് പറയുന്ന ആ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്.
ഓക്കെ.
ആ Pinarayi Vijayan ൻ്റെ മകൾ തൻ്റെ സ്വന്തം നിയന്ത്രണാധികാരത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന്, തൻ്റെ ഗവൺമെൻറ്റിന് ഓഹരി ഉടമാവകാശമുള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് തൻ്റെ മകൾക്ക് താൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അനധികൃതമായി പിന്നെ ഗ്രാറ്റിഫിക്കേഷൻ, ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ഷൻ്റെ തേർട്ടീൻ വൺ ബി ബിയിൽ വരും, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള, മനസ്സിലായി.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് സി ബി ഐക്കും വരാം, മനസ്സിലായി.
ഉം.
അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു രണ്ട് മൂന്നാല് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് അപ്പുറത്തേക്ക് സി ബി ഐക്കും വരാൻ കഴിയുന്ന വിഷയങ്ങൾ ഇതിനകത്ത് അന്തർലീനമാണ് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.